ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ നോമ്പുകാലത്തിൽ കൂടുതൽ ആത്മാവിനാൽ നിറയുവാനും അനുതാപത്തിൻ്റെ ഒരു വലിയ ചൈതന്യത്തിലൂടെ യാത്ര ചെയ്യുവാനും തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈശോ മനുഷ്യാവതാരം ചെയ്തത്. ഈശോ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങളിലൂടെ കടന്നുപോയത്. ഈശോയുടെ പ്രബോധനങ്ങളെ, ഈശോയുടെ വചനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് മാനസാന്തരത്തിൻ്റെ ചൈതന്യത്തിലേക്ക് കടന്നു വരുവാൻ തിരുസഭ നമ്മളെ വ്യക്തവും ശക്തവുമായി ആഹ്വാനം ചെയ്യുകയാണ് ഈ നോമ്പുകാലത്തിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ അരുളി ചെയ്ത വചനങ്ങളെ നമ്മിലേക്ക് സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഈശോ അവസാനം തൻ്റെ കുരിശുമരണത്തിന് തൊട്ടു മുൻപ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം ഞാൻ പോയി കഴിയുമ്പോൾ സഹായകനെ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈ ആത്മാവാണ് തിരുസഭയെ നയിക്കുന്നത്. ഈ ആത്മാവാണ് ശുശ്രൂഷകളിലൂടെ നമ്മളിൽ ജ്വലിക്കുന്നത്. ഈ ആത്മാവിൻ്റെ അഭിഷേകം ജ്വലിക്കുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. വചനം സ്വീകരിക്കുവാൻ, വചനത്തെ ഉൾക്കൊള്ളുവാൻ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയട്ടെ, പ്രവർത്തിക്കട്ടെ. ഈ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ നിറയണമേ എന്ന് പാടി പ്രാർത്ഥിക്കാം.
അരുവിയാൽ നിറയാൻ കവിയാൻ വരും നിതാ ഞങ്ങൾ.
ദാഹത്തോടെ ചേർന്ന് അർത്ഥം മനസ്സിലാക്കി
അരൂപിതൻ വരവും കൃപയും കരുത്തുമേകും
പ്രാർത്ഥിക്കാം. കർത്താവെ, വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ.
അരൂപിയാൽ നിറയാൻ കവിയാൻ വരും നിതാ ഞങ്ങൾ. അരൂപിതൻ വരവും കൃപയും കരുത്തുമേകണമേ.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവേ, ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് കൃപയായി ജ്വലിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അരൂപിയാൽ നിറയാൻ കവിയാൻ വരും നിതാ ഞങ്ങൾ. അരൂപിതൻ വരവും കൃപയും കരുത്തുമേകണമേ.
കർത്താവെ, അങ്ങയുടെ വാഗ്ദാനത്തെ ഞങ്ങൾ ഓർക്കുന്നു.
അനാഥരായി വിടുകില്ല, അറിഞ്ഞുകൊള്ളൂ നിങ്ങൾ.
ഈശോ,
അയച്ചിടും മമതാതൻ സത്യാത്മാവിനെന്നും
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവേ, ഞങ്ങൾ
അനാഥരായി വിടുകില്ല, അറിഞ്ഞുകൊള്ളൂ നിങ്ങൾ.
പരിശുദ്ധാത്മാവേ,
അയച്ചിടും മമതാതൻ സത്യാത്മാവിനെന്നും.
ആഴമായ അനുതാപത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യാൻ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. വചനത്താൽ ഞങ്ങൾ പ്രകാശിതരാകാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ
അമ്മേ, അമ്മേ മാതാവേ,
നിന്നീത കേഴും നമ്മേ. നിത്യസഹായമാതേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിന്മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
ശാന്തമായിട്ട് നമുക്കിരിക്കാം. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ കാലഘട്ടത്തിൽ നമ്മളിൽ പലരുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു വലിയ ചിന്തയാണ്, ലോകത്തിൽ തിന്മ പെരുകുന്നു, അന്ധകാരം വ്യാപിക്കുന്നു, നന്മയുടെ പ്രകാശം കെട്ടുപോകുന്നു. ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും? പലരുടെയും മനസ്സിൽ വരുന്ന ഒരു ആകുല ചിന്തയാണിത്. ഒരു പരിധിവരെ ലോകത്തിൽ നാം ചുറ്റുപാട് നോക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാകുന്ന ഒരു ആകുലത ഇത് തന്നെയാണ്. കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ജോലി മേഖലകളിലാണെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിലും ലോകത്തിലാണെങ്കിലും അസ്വസ്ഥതയും അസമാധാനവും പെരുകുന്നു. ഇവിടെ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നതാണ് നമ്മുടെ വിചിന്തന വിഷയം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം ഇതിനുത്തരം തരികയാണ്. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. അപ്പോൾ തിന്മയെ കീഴടക്കാനുള്ള വഴി ഏതാ? അത് മറ്റൊന്നുമല്ല, നന്മ കൊണ്ട് കീഴടക്കുക എന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും തിന്മ പെരുകുന്നതിന് ഒരു കാരണം തിന്മയെ തിന്മ കൊണ്ട് കീഴടക്കാനുള്ള ഒരു പരിശ്രമമാണ് പലപ്പോഴും നടക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുക, ഇങ്ങോട്ട് ദ്രോഹം ചെയ്താൽ അങ്ങോട്ട് ദ്രോഹം ചെയ്യുക. ഈ ശൈലി തിന്മ പെരുകാനേ കാരണമാവുകയുള്ളൂ എന്ന സത്യം നമ്മൾ തിരിച്ചറിയുക. അതായത് അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യാൻ വടിയെടുത്ത് അടിച്ചോടിക്കാൻ നോക്കിയാൽ നടക്കില്ല. പിന്നെയോ പ്രകാശം തെളിക്കുക എന്നതാണ് പോംവഴി. പ്രകാശം തെളിക്കാതെ അന്ധകാരം ഇല്ലാതാവില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിങ്ങനെ ചിന്തിക്കുക, ഒരു വ്യക്തി നമുക്കെതിരെ ഒരു തിന്മ ചെയ്യുന്നു എന്ന് കരുതുക. ഒരപവാദമാകാം, ഒരു ദുരാരോപണമാകാം, അല്ലെങ്കിൽ ഒരു ക്രൂരതയാകാം, ഒരു അനീതിയാകാം നമ്മളോട് ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഉള്ളിൽ അസ്വസ്ഥത ജനിക്കുന്നു, ആ വ്യക്തിയോട് അകൽച്ചയുണ്ടാകുന്നു, വെറുപ്പും വിദ്വേഷവും ഉണ്ടാകുന്നു. അത് ആ വ്യക്തിയോട് തീർത്താ തീരാത്ത പകയായിട്ട് മാറുന്നു. ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് ശ്രദ്ധിക്കാം. അതായത് ആ വ്യക്തിയിലെ തിന്മ നമ്മളെ കീഴടക്കുകയാണ്. നമ്മുടെ ഉള്ളിലും തിന്മ ഭരണം നടത്താൻ തുടങ്ങുകയാണ്. അതേസമയം എങ്ങനെയാണ് ഈ തിന്മയെ നന്മ കൊണ്ട് കീഴടക്കേണ്ടത് എന്ന് വചനം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈശോ പറയുകയാണ്, യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ശ്രദ്ധിക്കാം, ഒരു വ്യക്തി നമുക്കെതിരെ ഒരു തിന്മ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആദ്യത്തെ വികാരത്തെയാണ് ഈ വചനത്തിൽ ഈശോ വേണ്ട എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നമുക്കെതിരെ ഒരു തിന്മ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആദ്യത്തെ വികാരം എന്താ? അത് മറ്റൊന്നുമല്ല, അത് അസ്വസ്ഥതയാണ്. എന്നാലും എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, എൻ്റെ കുടുംബത്തോട് ഇങ്ങനെ ചെയ്തല്ലോ, അസ്വസ്ഥത ജനിക്കും. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അസ്വസ്ഥത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ സംഭവത്തിന് കാരണമായ വ്യക്തികളോട് അകൽച്ചയായി മാറും. നോക്കുക, അസ്വസ്ഥത അകൽച്ചയായി വളർന്നു. അകൽച്ച വെറുപ്പായിട്ട് മാറുക, വെറുപ്പ് വിദ്വേഷമായിട്ട് മാറുന്നു, വിദ്വേഷം പകയായിട്ട് മാറുന്നു, പക കൊലപാതകത്തിലേക്ക് നയിക്കുന്നു. അത് ശാരീരികമായി കൊലപാതകം ആകണമെന്ന് നിർബന്ധമില്ല. മറ്റുള്ളവരെ തേജോവധം ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ മനസ്സുകൊണ്ട് കൊന്ന് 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 കൊലവിളിക്കുന്ന അവസ്ഥകളിലേക്ക് ഒരു വ്യക്തിയെ ഈ വെറുപ്പും വിദ്വേഷവും നയിക്കാം. അവിടെയാണ് ഈശോ ആദ്യമേ തന്നെ പറയുക, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട. കാരണം ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. അതിന് കാരണം റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി മാറ്റും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകളെന്ന് നാം കരുതുന്ന എല്ലാ അനുഭവങ്ങളെയും നമ്മുടെ നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്താൻ കഴിവുള്ള ഒരു ദൈവം നിനക്കുണ്ട് എന്ന വിശ്വാസം നിന്നിലുണ്ടെങ്കിൽ നീ സ്വസ്ഥനായിരിക്കും, നീ സമാധാനത്തിലായിരിക്കും. ആരെന്ത് ചെയ്താലും അത് നിന്നെ ബാധിക്കില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ അസ്വസ്ഥതകളെ ദൈവപദ്ധതിക്ക് സമർപ്പിക്കാതെ ദ്രോഹം കൃപയായി മാറില്ല. സമർപ്പിച്ചാലോ അത് കൃപയായി മാറും. ഏത് തിന്മയും ആകട്ടെ, ഏത് ദുരന്തമാകട്ടെ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ദൈവപദ്ധതിക്ക് സമർപ്പിക്കാൻ നാം തയ്യാറായാൽ, അതായത് നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ നാം തയ്യാറായാൽ, അതിനാൽ തന്നെ ആ സംഭവം നമ്മുടെ ജീവിതത്തിൽ കൃപയായി കർത്താവ് രൂപാന്തരപ്പെടുത്തും. പക്ഷേ സമർപ്പിക്കാതെ ദൈവത്തിന് അതിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ കർത്താവ് പറയുക, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോടൊത്ത് അകത്ത് പ്രവേശിക്കും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കും. അതായത് രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുമെന്നർത്ഥം. നമ്മുടെ ജീവിതത്തിലെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ അടുക്കലേക്ക് അവിടുന്ന് വന്ന് നമ്മെ വിളിക്കുന്നുണ്ട്. ഈ സ്വരം കേൾക്കാൻ തയ്യാറായാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അനുഭവങ്ങളെ കർത്താവിന് കൊടുക്കാൻ തയ്യാറായാൽ അവിടെ ഈ അനുഭവങ്ങൾ കൃപയായി അനുഗ്രഹമായിട്ട് മാറും. അനുഗ്രഹമായി മാറാത്ത എല്ലാ ദ്രോഹങ്ങളും നമുക്ക് തിന്മയായിട്ടും കൃപ നഷ്ടപ്പെടുന്ന അനുഭവമായിട്ടും മാറും എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ മുമ്പ് പറഞ്ഞു, അസ്വസ്ഥത അകൽച്ചയിലേക്കും അകൽച്ച വെറുപ്പിലേക്കും വെറുപ്പ് വിദ്വേഷത്തിലേക്കും വളരും. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞു വയ്ക്കുന്നത്, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവമുണ്ടാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞു വയ്ക്കുക, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല. നോക്കുക, കൃപ നഷ്ടപ്പെട്ടു പോകുന്ന വഴികൾ നോക്കുക. അതേസമയം ഈ അനുഭവങ്ങളെ നാം ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് നമ്മുടെ ജീവിതത്തിലെ കൃപയായിട്ട് മാറും. അതായത് നാം നമ്മോട് ദ്രോഹം ചെയ്ത ഒരു വ്യക്തിയോട് നാം ഹൃദയപൂർവം ക്ഷമിക്കാൻ തയ്യാറായാൽ ഇതെങ്ങനെ സാധിക്കും? കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്വാസം കണ്ടെത്തിയാൽ മാത്രം. ക്ഷമിക്കാൻ തയ്യാറായാൽ എന്ത് സംഭവിക്കും? ആ വ്യക്തി ചെയ്ത ദ്രോഹത്തിൻ്റെ തിക്തഫലങ്ങൾ ആ വ്യക്തി തന്നെ അനുഭവിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നമുക്കെതിരെ തിന്മ ചെയ്യുമ്പോൾ ബൂമറായിങ് പോലെയാണെന്നാണ് പറയുക. ബൂമറായിങ് എന്ന് പറയുന്ന ഉപകരണം പണ്ടുള്ളവർക്കറിയാം. അതിൻ്റെ പ്രത്യേകത ഇതാണ്, അത് എയ്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷ്യത്തിൽ കൊണ്ടില്ല എങ്കിൽ അത് വിട്ടവൻ്റെ നേരെ തിരിച്ചു ചെല്ലും. ഇതാണ് ഈ ബൂമറായിങ്ങിൻ്റെ പ്രത്യേകത. എന്നതുപോലെ ഒരു തിന്മ ഒരു വ്യക്തി എനിക്കെതിരെ ചെയ്യുമ്പോൾ ഞാനത് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഈ തിന്മയുടെ തിക്തഫലം എന്നെ തൊടില്ല. പിന്നെയോ അത് ആര് ചെയ്തോ ആ വ്യക്തിയിലേക്ക് തിരിച്ചു ചെല്ലും. സ്വാഭാവികമായിട്ടും ആ പ്രവൃത്തിയുടെ തിക്തഫലങ്ങൾ ഞാനല്ല, ആ ചെയ്ത വ്യക്തി അനുഭവിക്കാൻ തുടങ്ങും. അത് ആ വ്യക്തിയെ തിരിച്ചറിവിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയാണ് നമ്മളിലെ നന്മ മറ്റുള്ളവരിലെ തിന്മയെ കീഴടക്കേണ്ടത്. അല്ലാതെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരുപാട് വിമർശിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. തിന്മയെ തിന്മ കൊണ്ട് കീഴടക്കാൻ പറ്റില്ല.
അയൽക്കാരൻ നിന്നോട് ദ്രോഹം ചെയ്തു, തൊട്ടടുത്ത വീട്ടിൽ പോയിരുന്ന് ആ അയൽക്കാരൻ്റെ കുറ്റം മുഴുവൻ അവിടെ വിളമ്പിയിട്ട് എന്ത് നന്മയാണ് ഉണ്ടാവുക? തിന്മ കീഴടങ്ങുമോ? ഇല്ല, തിന്മ വ്യാപിക്കുകയാണ്. പരസ്പരം വിദ്വേഷവും വെറുപ്പുമായിട്ട് ആ സമൂഹം മുഴുവൻ മാറുകയാണ്. അതേസമയം ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും അവരിലേക്ക് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ കടന്നു ചെല്ലാൻ തുടങ്ങും. തിരിച്ചറിവ് വരും, സ്വാഭാവികമായിട്ട് അത് മാനസാന്തരത്തിലേക്ക് നയിക്കും. പ്രകാശത്താൽ നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരിലെ അന്ധകാരത്തെ നീക്കാൻ സാധിക്കൂ. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ഈശോ. നമുക്കറിയാം, അതിനേക്കാൾ മനോഹരമായ ഒരു മാതൃക നമ്മുടെ മുമ്പിലില്ല. ഈശോയെക്കുറിച്ച് സുവിശേഷം പറയുന്നത് എന്താണ്? യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ നമ്മൾ വായിക്കും. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഈശോയുടെ ജീവിതത്തിന്റെ പ്രത്യേകത എന്താ? ഈശോയെ ആരെല്ലാം എന്തെല്ലാം ചെയ്തു, പക്ഷേ ഈശോയുടെ ജീവിതത്തിലെ ശൈലി എന്തായിരുന്നു? പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. കുരിശിലെ പീഡകൾ മുഴുവൻ ഏറ്റെടുത്ത ഈശോ ആ കുരിശിൽ ഈ പ്രാർത്ഥന ചൊല്ലി മരിക്കുന്നത് കണ്ടപ്പോൾ ഈ കുരിശിൽ തറച്ച ശതാധിപൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യൻ സത്യമായും ദൈവപുത്രനായിരുന്നു. അവൻ്റെ തിരുവിലാവ് നോക്കി കുത്തി ആ ഹൃദയം പിളർന്ന പടയാളി അവൻ്റെ കണ്ണുകളിലേക്ക് ആ രക്തവും വെള്ളവും ഒഴുകിയപ്പോൾ അവൻ്റെ അടഞ്ഞ കണ്ണുകൾ, അന്ധമായിരുന്ന അവൻ്റെ കണ്ണുകൾ പോലും തുറക്കപ്പെട്ടു. നോക്കുക, ഈശോയെ എന്തെല്ലാം ചെയ്തിട്ടും ഈശോയിൽ നിന്ന് പുറപ്പെട്ടത് നന്മയുടെ പ്രകാശമാണ്. ഇതാണ് യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത്. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു ശിഷ്യൻ്റെ മനോഭാവം ഇതായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ എസ്തപ്പാനോസ്, വിശുദ്ധ എസ്തപ്പാനോസിനെ എല്ലാവരും കല്ലെറിഞ്ഞപ്പോൾ അവൻ കണ്ണുകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി. പിതാവിൻ്റെ വലതുഭാഗത്ത് ഈശോ ഇരിക്കുന്നതായി അവൻ കണ്ടു. അപ്പോൾ അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത സാവൂൾ എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ്റെ മാനസാന്തരം അവിടെ സംഭവിക്കുക.
അവൻ തൻ്റെ ജീവിതത്തിലെ ഈ സഹനത്തെ, ഈ പീഡകളെ ദൈവത്തിലേക്ക് സമർപ്പിച്ച് ആ ദൈവസന്നിധിയിൽ സമാധാനം കണ്ടെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ്റെ ജീവിതത്തിലെ സ്വസ്ഥത നഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ. ആ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമായി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവൻ്റെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവനെ അവനെതിരെ നിന്നവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്കുണ്ടാകാം. പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാം. വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് നല്ലതും ചീത്തയുമായ പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷേ ഓർക്കുക, അതിനോടുള്ള നമ്മുടെ പ്രതികരണം ആ അനുഭവത്തിൻ്റെ പ്രത്യാഘാതമല്ല, മറിച്ച് നമ്മളെന്താണെന്ന് വെളിപ്പെടുത്തുന്നതാണ്. അതായത് വിശുദ്ധ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി മൂന്നാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും: ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. അതായത് എൻ്റെ പ്രവർത്തനം മറ്റുള്ളവർ അങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അവരെന്ത് ചെയ്താലും നീ എന്താണോ അതാണ് നീ ജീവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതും ഇരുപതും വചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കും: പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിടുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. മാത്രമല്ല, നിന്റെ ശത്രുവിനെ വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനൽ കൂനകൂട്ടും. ഇത് ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാം. കാരണം എന്താ? അവൻ്റെ തലയിൽ തീക്കനൽ കൂടുമല്ലോ. പക്ഷേ ഏത് തീക്കനലാണെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും തിരുവചനങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക. അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കുനകൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തി നമുക്കിത് എതിരെ ദ്രോഹം ചെയ്യുമ്പോൾ അവർ ഇൻഡയറക്റ്റായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? നിന്നിലൂടെ പ്രകാശത്തിലാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിന്നിലൂടെ രക്ഷ സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നിലൂടെ കൃപയിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് അവർ പ്രഖ്യാപിക്കുന്നത്. അതിനെന്ത് ചെയ്യണം? ശാന്തമാവുക. ദൈവം നിൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക. ഈശോയോടൊപ്പം ഈ തിന്മയുടെ തിക്തഫലങ്ങളെ നീ നിൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുക, ഒരു ബലിയായി തീരുക. അപ്പോൾ നിൻ്റെ ഈ ബലിയിലൂടെ, നിൻ്റെ സ്നേഹപൂർവകമായ ക്ഷമാപൂർവകമായ ജീവിതത്തിലൂടെ, ജീവിത ശൈലികളിലൂടെ, മനോഭാവങ്ങളിലൂടെ നിൻ്റെ ചുറ്റും നിൽക്കുന്നവർ പ്രകാശം ദർശിക്കും. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന ശതാധിപൻ വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യൻ സത്യമായും ദൈവപുത്രനാണ്. നിന്നെ നോക്കി മറ്റുള്ളവർ പറയട്ടെ, സത്യമായും ഇവൻ ദൈവപുത്രനാണ്, ഇവൾ ദൈവപുത്രിയാണ്, ഇവളുടെ ജീവിതമാണ് സത്യം, ഇവൻ്റെ ജീവിതമാണ് സത്യം. അങ്ങനെ സാക്ഷികളാകാൻ, പ്രകാശം പരത്താൻ, നന്മ വ്യാപിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി തീഷ്ണതയോടെ അതീവ സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ വസിക്കുന്ന ഈശോയെ നമുക്ക് ആരാധിക്കാം. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു. ഈ സ്നേഹം എന്നും നമ്മളോട് കൂടെ വസിക്കാൻ തിരുമനസ്സായി. അതാണ് പരിശുദ്ധ കുർബാനയായി അവിടുന്ന് നമ്മുടെ കൂടെ വസിക്കാൻ കാരണം. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. നമ്മെ ദൈവതുല്യരാക്കുന്ന, തൻ്റെ സാദൃശ്യത്തിലേക്ക് നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ദിവ്യകാരുണ്യ ഈശോയെ സർവവും മറന്ന് നമുക്ക് പാടി ആരാധിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന
ഈശോ, തൃത്വിക ദൈവത്തെ കണ്ടുകൊണ്ട് നമുക്ക് ആരാധിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും ചേർന്ന് ആരാധിക്കാം.
Hallelujah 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 hallelujah.
സകല വിശുദ്ധരോട് സകല മാലാഖമാരോടും ചേർന്ന്
ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലു ഹാലേലുയാ.
തിരുസഭ മുഴുവനോടും നമ്മുടെ കുടുംബങ്ങളോടും ചേർന്ന് ആരാധിക്കാം.
ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലു ഹാലേലുയാ.
സ്തുതിയുടെ സിംഹാസനത്തിൽ വാഴുന്ന കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ആരാധിക്കാം. ഹാലലിയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ. ശൽബിയാന ഉസ്കന്ദാന ശിരിബിയാന
ഹാലലിയ, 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 ഹാലലിയ.
ഈശോ
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോ
ഹാലലിയ, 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 ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ശൽബിയാന ഉസ്കന്ദാന ശിബിയാന ലിബ്രോവൽസ്കന്ദാന ശിബിയാന ശിരിബിയാന ശോ ശിരിരിരിരിരി ബിയാന ഉസ്കന്ദാന ശിബിയാന.
ഹാലലിയ, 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 ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന. പിതാവായ ദൈവത്തിന് മനുഷ്യവംശത്തോടുള്ള അനന്തമായ സ്നേഹം തൻ്റെ പുത്രനെ പോലും മനുഷ്യ മക്കൾക്ക് വേണ്ടി നൽകുവാൻ അവിടുത്തെ പ്രേരിപ്പിച്ചു. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കും: ഈ ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് അന്ത്യത്താഴവേളയിൽ അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് പൂർത്തിയാക്കിയത്. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം അവിടുന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ പൂർത്തിയാക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ നമ്മിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് തൻ്റെ ആത്മാവിനാൽ നമ്മളെ പൂരിതരാക്കിക്കൊണ്ട് മറ്റൊരു ക്രിസ്തുവായി അവിടുന്ന് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. നമ്മിലൂടെ തൻ്റെ രക്ഷാകര ദൗത്യം തുടരുന്നു. രക്ഷാകര ദൗത്യം തുടരാൻ വിളി സ്വീകരിച്ച നാം അവിടുത്തെ ആത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെടുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധനയുടെ സമയം നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയായി ഞാൻ രൂപാന്തരം പ്രാപിക്കണം, സുവിശേഷമായി ഞാൻ മാറണം. ഇതിനുള്ള കൃപയ്ക്ക് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് വരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത്, നിങ്ങൾ നഗരം വിട്ടു പോകരുത്. ഈ ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നു കൊണ്ട് ഈശോയുടെ ആത്മാവിൻ്റെ അഭിഷേകം, പരിശുദ്ധ കൂദാശകളിലൂടെ നമ്മിൽ നിറഞ്ഞ അഭിഷേകം വീണ്ടും ജ്വലിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. Isho ശൽബിയാന ഉസ്കന്ദാന ശിർബിയാന ഈശോ ശിരിരിരിരിരിരിരിയാ ശൽബിയാന ഈശോ ശിരിരിരിരിരിരി ശോ ശിരിബിയാന ശിരിരിരിരിരി ശോ ആരാധന ഹല്ലേലൂയ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.